ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ ഇന്ന് ഈ റെസിപ്പി പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അതിനൊരു പ്രത്യേക കാരണമുണ്ട്, അത് ഞാൻ പുറകെ പറയാമേ. ഇപ്പം ഞാൻ ഇന്ന് നിങ്ങളെ തയ്യാറാക്കി കാണിക്കുന്നത് നല്ല ഒരു പന്നിയിറച്ചിയുടെ റെസിപ്പിയാണ്. ഞാൻ ഇതുവരെ പന്നിയിറച്ചി കൊണ്ട് ഒന്നും കാണിച്ചിട്ടില്ല അല്ലേ? ഇത് നിങ്ങൾക്ക് നോമ്പൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ ഈ റെസിപ്പി എടുത്ത് സൂക്ഷിച്ചു വെച്ചോ, നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടാതിരിക്കത്തില്ല. നല്ലൊരു pork വിന്താലുവിൻ്റെ റെസിപ്പിയാണേ. ഇപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാമേ. വറ്റൽമുളക് ഇപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു 20 എണ്ണവും അര ടീസ്പൂൺ ജീരകവും 1 ടീസ്പൂൺ ലെവലായിട്ട് കടുകും 1.5 ഇഞ്ചിൻ്റെ നല്ല ഒരു കഷ്ണം ഇഞ്ചിയും വലിയൊരു കുടം വെളുത്തുള്ളിയും 2 വലിയ ടൊമാറ്റോയുമാണ്. വറ്റൽമുളകിനകത്തെ കുരുവെല്ലാം കളഞ്ഞു കഴിഞ്ഞിട്ട് വേണം കുറച്ച് വെള്ളത്തിൽ ഇതൊന്ന് കുതിർത്ത് വെക്കാനായിട്ട്. പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് കുതിർത്ത് വെക്കണം. ഞാൻ കടുകും ജീരകവും പ്രത്യേകം കുറച്ച് വെള്ളത്തിൽ ഞാൻ കുതിർത്ത് വെച്ചു. അതാദ്യം നമുക്കൊന്ന് അടിച്ചെടുക്കണം. അത് വളരെ കുറച്ചേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് നമുക്കൊന്ന് ചതച്ച് കിട്ടത്തേ ഉള്ളൂ. പക്ഷേ എന്നാലും അതാദ്യം ഒന്ന് ചതച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കതിനകത്തോട്ട് ചേർക്കാനുള്ളത് വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞതാണ്. എല്ലാം നന്നായിട്ട് അരഞ്ഞു എന്ന് നമുക്ക് ഉറപ്പാകാൻ വേണ്ടിയിട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തു, നന്നായിട്ട് അരച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇപ്പം വറ്റൽമുളക് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നത് വെള്ളം മാറ്റിയിട്ട് ആ വറ്റൽമുളക് മാത്രം ഇട്ട് കൊടുത്തു. ആദ്യം ആ കടുകും ജീരകവും കുതിർത്ത് വെച്ചിരുന്നപ്പോഴത്തെ ഒരു വെള്ളമുണ്ടായിരുന്നല്ലോ, ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കാണും. അതിലാണ് ഇത് മുഴുവൻ അരച്ചെടുത്തത് കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വരുമ്പം തന്നെ കുറച്ചുകൂടെ ഒന്ന് ലൂസാവും, കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് അരയും. വറ്റൽമുളക് ഇടുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നന്നായിട്ട് അരയും. പിന്നെ തക്കാളിയും കൂടി ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാലോ വളരെ നന്നായിട്ട് അരഞ്ഞു കിട്ടും. ചെറിയ കട്ടകൾ പോലും ഇല്ലാതെ നന്നായിട്ട് അത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല വലിയ 2 പഴുത്ത തക്കാളിയാണ് എടുത്തിരുന്നത് കേട്ടോ. അധികം പുളിയില്ലാത്ത തക്കാളിയാണെന്നുണ്ടെങ്കിൽ അത്രയും കൂടെ നല്ലത്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയുന്നത്, നിങ്ങൾക്ക് പുളി അധികം താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു 1.25 1.5 തക്കാളി എടുത്താലും മതിയാവുമേ. ഇപ്പം ഞാൻ ആ നോൺ സ്റ്റിക്ക് പാനിലേക്ക് എടുത്തിരിക്കുന്നത് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണേ. ഈ ഒരു റെസിപ്പിക്ക് കോക്കനട്ട് ഓയിലിനെക്കാട്ടി നല്ലത് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ എടുത്തു വെച്ച ആ ഒരു അരപ്പും പിന്നെ ആ ഒരു ജാറ് കഴുകിയിട്ട് ഞാനൊരു 1-2 ടേബിൾ സ്പൂൺ വെള്ളമേ ഞാനത് കഴുകാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ആ വെള്ളവും കൂടെ ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. കാരണം നമുക്ക് അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം അത്രയും വറ്റി വരാനായിട്ട് കുറേ നേരം എടുക്കത്തില്ലേ. എന്നിട്ട് ഈ എണ്ണയ്ക്കകത്തിട്ട് ഈ അരപ്പ് നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ. ഈ അരപ്പ് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാലേ നമ്മുടെ ഈ pork വിന്താലുവിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഞാൻ വളരെ എക്സൈറ്റഡ് ആണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയാമോ? ഞാൻ ആദ്യം ഒരു കുപ്പി കാണിച്ചില്ലേ, അത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ പ്രോഡക്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിനെ ബൂസ്റ്റ് ചെയ്ത് പറയുന്നതല്ല. എൻ്റെ ഫ്രണ്ട് ബെറ്റിയുടെ പ്രോഡക്റ്റാണിത്. ബെറ്റി എന്തുണ്ടാക്കിയാലും പണ്ട് തൊട്ടേ ഭയങ്കര ടേസ്റ്റാണ് ബെറ്റിയുടെ എന്തൊരു റെസിപ്പിക്കും. എനിക്ക് എന്ത് പ്രധാനപ്പെട്ട റെസിപ്പി വേണമെങ്കിലും ഞാൻ ബെറ്റിയോട് ചോദിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ ബെറ്റിയുടെ ചില്ലി മസ്റ്റർഡ് സോസ് ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. എന്നെ നന്നായിട്ട് അറിയാവുന്നവർക്കറിയാം, ഞാൻ 100% കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടി മാത്രമേ ഞാൻ നിങ്ങളോട് പറയുള്ളൂ ഇത് ഉപയോഗിക്കണമെന്ന്. ഇത് അതുപോലെ നല്ലതാണ് കേട്ടോ. ഈ ഒരു pork വിന്താലുവും ബെറ്റിയുടെ റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇത് pork വിന്താലുവിന് മാത്രമല്ല, ഞാൻ വേറെ എന്തിനൊക്കെയാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയാമേ.
ഡിപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് സമോസയോ കട്ട്ലറ്റോ ഫ്രഞ്ച് ഫ്രൈസ്, മോമോ അങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് ഡിപ്പായിട്ട് പറ്റും. പിന്നെ മുക്കിപ്പൊരിച്ച പ്രോൺസ്, മുക്കിപ്പൊരിക്കുന്ന ഫിഷ് ഉണ്ടല്ലോ, ബാറ്റർ ഫ്രൈ ചെയ്യുന്നത്, അതിനൊക്കെ പറ്റും. പിന്നെ എഗ് റോസ്റ്റിന് വളരെ നല്ലതാണ്. ഞാനിത് നേരത്തെ തന്നെ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമല്ലോ, എഗ് ആണെന്നുണ്ടെങ്കിലും ചിക്കൻ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ ആ ഫില്ലിങ്ങിൻ്റെ കൂട്ടത്തിൽ ഈ കുറച്ച് സോസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. അതുപോലെ നമ്മൾ മയണീസ് ബട്ടറൊക്കെ നമ്മൾ സ്പ്രെഡ് ചെയ്യുമ്പോൾ ആ ബട്ടറിനകത്തും മയണീസിനകത്താണെന്നുണ്ടെങ്കിലും ഈ സോസിൽ കുറച്ച് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാൻഡ്വിച്ചിൻ്റെ ആ ഒരു ലെവലേ മാറിപ്പോവും. പിന്നെ ചപ്പാത്തി വെച്ചിട്ട് നമുക്ക് പലതരം റാപ്പുകൾ ഉണ്ടാക്കുമല്ലോ, അതിനകത്ത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ സോസേജൊക്കെ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റുമ്പോൾ ആ ഉള്ളി വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് കുറച്ച് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം ടേസ്റ്റാണ്. ഇതെല്ലാം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യമായിട്ട് പറയുന്നത്. അതുപോലെ pork vindaloo പോലെ തന്നെ നമ്മൾ ബീഫ് വിന്താലു വെക്കുമല്ലോ, ബീഫ് വിന്താലുവിനകത്ത് ഇത് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇത് വേറൊരു ലെവലാണ്. അതുപോലെ പോത്ത് റോസ്റ്റ് അങ്ങനെയുള്ളതിനകത്തൊക്കെ ഇത് ചേർക്കുമ്പോൾ, ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ ഇത് കുറച്ച് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ, ആ കറിക്ക് ഒരു സ്പെഷ്യൽ ഒരു ഫ്ലേവർ കൊടുക്കും ഈ ഒരു സോസ്. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ pork വിന്താലുവിലോട്ട് തന്നെ വരാമേ. അപ്പോൾ ഈ pork vindaloo ഉണ്ടാക്കാനായിട്ട് ഞാൻ 750 ഗ്രാം കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം വാലാൻ വെച്ചിട്ടുള്ള പോർക്കാണ് ഇപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് നന്നായിട്ട് വഴന്നു, നിങ്ങൾ കണ്ടല്ലോ. ആ ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ ആ അരപ്പ് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ആ അരപ്പിലോട്ട് തന്നെ ഈ pork ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. എന്നാലേ ഈ ഫ്ലേവർ എല്ലാം ആ പോർക്കിലോട്ട് നന്നായിട്ടൊന്ന് പിടിക്കുകയുള്ളൂ. ഈ pork vindaloo ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്, എന്നാൽ അതേപോലെ ടേസ്റ്റുമാണ്. എനിക്കറിയാം ഇപ്പം നോമ്പൊക്കെയാണെന്ന് എനിക്കറിയാം. ഞാൻ ആദ്യം ഓർത്തതാണ് ഈസ്റ്ററിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് ഇത് പോസ്റ്റ് ചെയ്താൽ മതിയെന്ന് ഓർത്തു. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൊണ്ട്, പിന്നെ ഈ ഒരു ബ്രാൻഡ് എത്രയും പെട്ടെന്ന് പരിചയപ്പെടുത്തണം എന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാൻ ഇന്ന് തന്നെ അങ്ങ് പോസ്റ്റ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ ഈ റെസിപ്പി എടുത്ത് സേവ് ചെയ്തിട്ട് ഈ സോസും ഉപയോഗിച്ചുണ്ടാക്കിയാൽ നിങ്ങളുടെ പൈസയോ നിങ്ങളുടെ സമയമോ വേസ്റ്റ് ആവില്ല എന്ന് എനിക്ക് 100% ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. അത് വഴറ്റുമ്പോഴേക്കും ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം നമ്മൾ ആ pork നന്നായിട്ട് ഉലർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പം അതിനടുത്തോട്ട് ചേർത്ത് എന്താണെന്നറിയാമോ? ഒരു 1/2 ടീസ്പൂൺ വിനാഗിരിയാണ് കേട്ടോ. ഈ വിനീഗറിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതേ ഉള്ളേ. വിനീഗറിൻ്റെ അളവ് കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം ഇതെല്ലാം കൂടെ തയ്യാറാക്കി കഴിയുമ്പോഴേക്ക് വിനീഗറിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കറിയുടെ ആ ഒരു മട്ട് തന്നെ അങ്ങ് മാറിപ്പോകും കേട്ടോ. ഇപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ പ്രഷർ കുക്കറിലോട്ടാക്കുവാണേ. നിങ്ങൾക്കറിയാലോ, പണ്ടൊക്കെ പ്രഷർ കുക്കറിലല്ലാതെ നമ്മൾ പുറത്ത് അല്ലാതെ വേവിക്കുമ്പോൾ ഇത് കുക്ക് ചെയ്യുമ്പോൾ pork ഒരുപാട് നേരം ഇട്ട് കുക്ക് ചെയ്യുമായിരുന്നു, മണിക്കൂറുകൾ കുക്ക് ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ച് പന്നിയിറച്ചി നന്നായിട്ട് കുക്കായില്ലെങ്കിൽ നമ്മുടെ വയറിന് നല്ലതല്ല എന്നറിയാലോ നിങ്ങൾക്ക്.
ഇനി നമുക്ക് ഈ pork വിന്താലുവിലോട്ട് ആവശ്യമായിട്ടുള്ള നമ്മുടെ ചില്ലി മസ്റ്റേർഡ് സോസ്, നമ്മുടെ പ്രധാന താരത്തിനെ ചേർക്കാം. അപ്പം ഞാൻ ഇത് ചേർത്തത് 1 ടേബിൾ സ്പൂൺ ലെവലായിട്ടാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് 1 ടീസ്പൂൺ ലെവലായിട്ട് സോയാ സോസും കൊണ്ടാണ്. ഡാർക്ക് സോയാ സോസാണ് ഞാൻ ചേർത്തത്. അത് നിങ്ങൾക്ക് താല്പര്യമില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലൊരു കളറും കിട്ടും, നല്ലൊരു ഫ്ലേവറുമാണ്. പിന്നെ ഞാൻ ഉപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തത് ആദ്യം 1 ടീസ്പൂൺ ലെവലായിട്ടാണ്. നിങ്ങൾ 1 ടീസ്പൂൺ ലെവലായിട്ട് ചേർത്താൽ മതി. ഞാൻ മൊത്തം 1.5 ടീസ്പൂൺ ചേർത്തു. പക്ഷേ 1 ടീസ്പൂൺ ചേർത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ സോയാ സോസ് ചേർക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അറിയാലോ, ഈ സോസുകൾക്കകത്തൊക്കെ ഉപ്പുണ്ട്. അതുകൊണ്ട് ഏറ്റവും അവസാനമേ പിന്നെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുള്ളേ. പിന്നെ നമ്മൾ ആ വഴറ്റിയ ആ ഒരു പാത്രമുണ്ടല്ലോ, ആ പാത്രം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതിനകത്ത് നന്നായിട്ട് അരപ്പും നെയ്യുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കഴുകിയിട്ട് ഒരു അര കപ്പ് തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത് ആ പാത്രത്തിലോട്ട്. എന്നിട്ട് ആ പാത്രം കഴുകിയിട്ട് അതും കൂടെ ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് പ്രഷർ കുക്ക് ചെയ്യണം. പ്രഷർ കുക്കറിൽ വെയിറ്റ് ഇട്ട ശേഷം ആദ്യത്തെ കുറച്ച് നേരം മാത്രം നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 4 വിസിലാണ് എനിക്ക് ആയത് കേട്ടോ. 4 വിസിൽ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോഴേക്കും കറക്റ്റായിട്ട് പാകമായിട്ടിരിപ്പുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് നെയ്യ്, നിങ്ങൾക്കറിയാലോ ആ പന്നിയിറച്ചിക്കകത്തുനിന്ന് കുറേ നെയ്യൊക്കെ ഞങ്ങൾ കളഞ്ഞു. പക്ഷേ എന്നാലും വീണ്ടും നെയ്യ് ഇങ്ങനെ ഉരുകി വന്നുകൊണ്ടിരിക്കും. ഇപ്പം ദേ നോക്കിയപ്പം നല്ല പാകത്തിന് വെന്തിട്ടുണ്ട് 4 വിസിലായപ്പോൾ തന്നെ. പക്ഷേ ഒരുപാട് നെയ്യുള്ളത് ഞാൻ കുറേ അങ്ങ് ഊറ്റി മാറ്റുമായിരുന്നു കേട്ടോ. ഇത് ശരിക്കും ഈ വിന്താലു ബ്രെഡിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തി, പൊറോട്ട എന്ന് വേണ്ട പത്തിരി എല്ലാത്തിൻ്റെയും കൂടെ നല്ല ഒന്നാം തരം ഒരു കോമ്പിനേഷനാണ്. നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാൻ മടിക്കില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.